സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി Ramesh Pisharadi രംഗത്ത് വന്നിരിക്കുന്നു. ആർ ജെ മാത്തുക്കുട്ടിയുമായുള്ള അഭിമുഖത്തിനിടയിലാണ് മലയാള സിനിമയിലെ എവർഗ്രീൻ ചോക്ലേറ്റ് ഹീറോയായ കുഞ്ചാക്കോ ബോബനെ കൊല്ലാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന കാര്യം പിഷാരടി വ്യക്തമാക്കിയത്. ഹാസ്യ പരിപാടികളിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ പിഷാരടി ജനപ്രിയ പരിപാടികളുടെ അവതാരകനായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. കുഞ്ചാക്കോ ബോബനെ കൊലപ്പെടുത്തണമെന്ന ആഗ്രഹവുമായി നടന്ന നാളുകളുണ്ടായിരുന്നു. അനിയത്തിപ്രാവ് എന്ന സിനിമ ഇറങ്ങി തിളങ്ങി നിൽക്കുന്ന കുഞ്ചാക്കോ ബോബനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. ആ സമയത്ത് ആരെങ്കിലും ഒരു തോക്ക് തന്നിട്ട് വെടിവെക്കാൻ തന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ആദ്യം ചെന്ന് വെടിവെക്കുന്നത് ചാക്കോച്ചനെ ആയിരിക്കുമെന്ന് പിഷാരടി പറഞ്ഞു. മാത്തുക്കുട്ടിയുമായുള്ള ഈ അഭിമുഖമാണ് നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു വൈരാഗ്യം തോന്നാനുണ്ടായ കാരണവും പിഷാരടി വ്യക്തമാക്കി. ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ മുഴുവനും നേടിയതിന്റെ ദേഷ്യമായിരുന്നു തനിക്ക് ചാക്കോച്ചനോട്. കോളേജ് പയ്യനായ ചാക്കോച്ചനെ ആ സമയത്ത് പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഫോട്ടോഗ്രാഫിലും പരസ്യങ്ങളിലുമെല്ലാം ചാക്കോച്ചൻ മാത്രമായിരുന്നു താരം. അതേസമയം തനിക്ക് ഇത്തരമൊരു വൈരാഗ്യം തോന്നിയ കാര്യം ചാക്കോച്ചനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും പിഷാരടി പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.